പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ആകെ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ബി ജെ പി പക്ഷേ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ കാൽനട യാത്രക്കാർക്ക് ദുരിതമാകുന്നുവെന്നാണ് പരാതി. ശംഖുമുഖം എയർപോർട്ട് മുതൽ പുത്തരിക്കണ്ടം മൈതാനം വരെയുള്ള പ്രധാന റോഡുകളിലെ നടപ്പാതകളൊക്കെ കയ്യാറി കയ്യേറിയാണ് ഈ ബോർഡുകളൊക്കെയും സ്ഥാപിച്ചിരിക്കുന്നത്. ബി ജെ പി സിറ്റി ഘടകം സ്ഥാപിച്ച ബോർഡുകൾ കാരണം കാൽനട യാത്രക്കാർക്ക് റോഡിലിറങ്ങി നടക്കേണ്ട അവസ്ഥയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം, വെറുതെ പറയുന്നതല്ല എന്ന് വ്യക്തമാണ്. അരുൺ സോളമനാണ് ചേരുന്നത്. നോക്കൂ അരുൺ, ആളുകൾ നടന്നു പോകുന്നത് കാണാം, പ്രായമായവരുൾപ്പെടെ. ഇതാ ആ ഫ്ലക്സിന് സമീപത്തുകൂടി തിങ്ങി ഞെരുങ്ങിയൊക്കെ അല്ലെങ്കിൽ റോഡിലിറങ്ങി നടന്നൊക്കെ തന്നെ പോകേണ്ടുന്ന സ്ഥിതിയാണ്. അത്ര കൂറ്റൻ ഫ്ലക്സുകൾ ഇത്ര ചെറിയ വഴിയരികിൽ സ്ഥാപിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്. നമ്മൾ നേരത്തെയും ഇത്തരത്തിൽ ഫ്ലക്സ് ബോർഡുകൾ ഇങ്ങനെ സ്ഥാപിക്കുന്നതിലെ ആളുകളുടെ ദുരിതം, കാൽനട യാത്രക്കാരുടെ ഉൾപ്പെടെ ദുരിതം പങ്കുവെച്ചതുമാണ്. ഇപ്പോൾ എന്താണ് യാത്രക്കാർ പറയുന്നത്? എവിടെയൊക്കെയാണ് ഫ്ലക്സുകൾ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്?
വിനീത, ഇത് ആദ്യത്തെ ഒരു സംഭവമല്ല. എന്തായാലും ഇത്തവണ ശംഖുമുഖം എയർപോർട്ട് മുതൽ തിരുവനന്തപുരം കഴക്കൂട്ടം ഭാഗ വഴിയൊക്കെ എല്ലായിടങ്ങളിലും ഈ ഫ്ലെക്സ് ബോർഡുകൾ ഇരുഭാഗങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നാളെ പരിപാടി നടക്കുന്ന പുത്തരിക്കണ്ടം മൈതാനം ഭാഗം വരെ ഇരു സൈഡുകളിലും ധാരാളം ഫ്ലെക്സ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അതിൽ ചില ഫ്ലെക്സ് ബോർഡ് നടപ്പാത കയ്യേറിക്കൊണ്ട് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വളരെയധികം ബുദ്ധിമുട്ട് കാൽനട യാത്രക്കാർക്ക് ആ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടാണ് ഈ ഫ്ലെക്സ് ബോർഡുകളൊക്കെയും സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത്. വളരെയധികം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ഫ്ലെക്സ് ബോർഡിൽ എഴുതിയിരിക്കുന്നത് നാളെ വികസിത കേരളത്തിന്റെ ആ ഒരു നയരേഖ അത് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി എത്തുന്നത്. പ്രത്യേകിച്ചും തലസ്ഥാനത്തിന്റെ കോർപ്പറേഷന്റെ ഭാഗമായിട്ടുള്ള തന്നെ ഒട്ടനവധി പദ്ധതികൾ ഉണ്ട്. ആ പദ്ധതി നാളെ നരേന്ദ്രമോദിയുടെ പക്കലേൽപ്പിക്കുകയാണ്. അത് നാളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. അവിടെയാണ് ഇത്തരത്തിൽ ഒരു ഫ്ലെക്സ് ബോർഡുകൾ യാത്രക്കാരെ തന്നെ തടസ്സപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഓരോ ഭാഗങ്ങളും ഈ ഫ്ലെക്സ് ബോർഡിൽ എഴുതിയിരിക്കുന്നത് വികസിത കേരളം സുരക്ഷിത കേരളം എന്നുള്ളതാണ്. നമുക്കിവിടെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ഇതാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് തൊട്ടടുത്തുള്ള സ്റ്റാച്യു ഭാഗത്താണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടുത്തെ ഈ നടപ്പാത എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്ക് നടന്നു വരാനുള്ള ഒരു ഭാഗമാണ്. ഇത് മുഴുവനായിട്ട് കയ്യേറിക്കൊണ്ടാണ് ഈ ഫ്ലെക്സ് ബോർഡ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നതാണ്. ഇതിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് വേണം വികസിത കേരളം എന്നുള്ളതാണ്. രണ്ടാമത്തെ വരിയിൽ എഴുതിയിരിക്കുന്നത് സുരക്ഷിത കേരളം. എത്രമാത്രം സുരക്ഷിതത്വം ഉണ്ട് കേരളത്തിനെന്നുള്ളത് ബി ജെ പി വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം ഇത് നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അവിടെയാണ് രണ്ട് ദിവസങ്ങൾ ഇത് സ്ഥാപിച്ചിട്ട് തന്നെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ടുണ്ട്. നാളെ ഇനി മോദി വന്ന് രണ്ട് മണിയോടുകൂടി മോദി മടങ്ങിയാൽ തന്നെയും ഈ ഫ്ലെക്സ് ബോർഡുകൾ ഇവിടെ നിന്ന് എടുത്തു മാറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
ശരി,
ഹൈക്കോടതിയുടെ വിധിയുടെ പശ്ചാത്തലമൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെയും പൊതുജനങ്ങളുടെ യാത്ര തടസ്സപ്പെടുത്തിക്കൊണ്ടല്ല ഇങ്ങനെയുള്ള ഫ്ലെക്സ് ബോർഡുകളൊക്കെയും സ്ഥാപിക്കേണ്ടത്. വിനീത.
അതുതന്നെയാണ് കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിട്ടുമാണ് ഇത്തരത്തിൽ ഫ്ലക്സുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതല്ല, ആര് ചെയ്താലും അത് ശരി തന്നെയല്ല. കാൽനട യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. നടപ്പാതെ ആകെ മൂടിയ നിലയിൽ എന്ന എന്ന നിലയ്ക്ക് വേണം പല ഫ്ലക്സുകളും വെച്ചിരിക്കുന്നത് എന്ന് പറയാൻ. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്. തിരിച്ച്.